നരകം വിലക്ക് വാങ്ങുന്നവർ എന്ന വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ നരകം വിലക്ക് വാങ്ങുന്നവരെ കുറിച്ച് അറിയുന്നതിന് മുമ്പ്, ആ നരകത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് നരകത്തിലേക്ക് പോകുന്നവരെ നരകത്തിലേക്കും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് കമനീയമായ സ്വർഗത്തിനകത്ത് പോകുന്നവരെ സ്വർഗത്തിലേക്കും പറഞ്ഞു വിടുന്ന ഒരു നീതിന്യായ കോടതിയുണ്ട്. ആ കോടതിയെ കുറിച്ചൊന്ന് പഠിച്ചിട്ട് വേണം നരകം വിലക്ക് വാങ്ങുന്നവരെ കുറിച്ച് നമുക്കൊന്നറിയാം. നമ്മളെല്ലാവരും കാണേണ്ട ഒരു കോടതിയാണ്. ആ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരു വിഭാഗത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹു പറയും, ഫരീഖും ഫിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളാണ്, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാൻ ഒരു വിഭാഗത്തെ നോക്കിയിട്ട് പടച്ച റബ്ബ് പറയും. അപ്പോഴും മറ്റൊരു വിഭാഗത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹു പറയും, വഫരീഖും ഫിസ്സഈർ, നിങ്ങൾ കത്തിക്കാണുന്ന നരകത്തിന്റെ അവകാശികളാണ് എന്ന് സ്വർഗവും നരകവും ഒരു മനുഷ്യന് വിധിച്ചു കൊടുക്കുന്ന നീതിന്യായ കോടതിയായ അള്ളാഹുവിന്റെ മഹ്ശറ എന്ന് പറയുന്ന മഹാകോടതിയെ കുറിച്ച് ഒരു ലഘു പഠനം പഠിച്ചിട്ട് വേണം നരകം വിലക്ക് വാങ്ങുന്നവരെ കുറിച്ചറിയാൻ. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയാണ്. ഈ ചരിത്രത്തിലൂടെ വേണം നമുക്ക് നരകം വിലക്ക് വാങ്ങുന്നവരെ കുറിച്ചറിയാൻ, മഹ്ശറയെ കുറിച്ചറിയാൻ. ആ മഹ്ശറയുടെ നമ്മൾ കടന്നു ചെല്ലുന്ന അവസ്ഥ എന്ത് എന്ന് നമ്മൾ പഠിക്കണം. ആ മഹ്ശറയുടെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം എന്ത് എന്ന് നമ്മൾ പഠിക്കണം. ആ മഹ്ശറയുടെ ചൂടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ആ മഹ്ശറയിൽ നമ്മളെ സഹായിക്കാൻ കടന്നു വരുന്നതാര് എന്ന് നമ്മൾ അറിയണം. ആ മഹ്ശറയിൽ നമുക്കെതിരെ സാക്ഷി പറയാൻ വരുന്ന സാക്ഷികൾ ആര് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതറിഞ്ഞിട്ട് വേണം നരകം വിലക്ക് വാങ്ങുന്നവരെ കുറിച്ച് പഠിക്കാൻ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുവാൻ നാം ഓരോരുത്തർക്കും പടച്ച റബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയാണ്. പുന്നാര നബി തങ്ങൾ ഗാഢനിദ്രയിലാണ്. കുറേ സമയം കഴിഞ്ഞു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പുന്നാര നബി തങ്ങളുടെ പരിശുദ്ധമായ ഭൂമിയിലേക്ക് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ കണ്ണുനീർ തുള്ളികൾ വന്ന് പതിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാടി എഴുന്നേറ്റു. ആയിഷയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, മാതാ യബ്കീകി യാ ആയിഷ, ആയിഷ നിനക്കെന്ത് സംഭവിച്ചു, നീ എന്തിനാണ് കരയുന്നത്? നിന്റെ മടിയിൽ ഞാൻ തല വെച്ച് കിടന്ന് ഉറങ്ങിയത് നിനക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ നീ കരയുന്നത്? അങ്ങനെയാണല്ലോ സ്നേഹമുള്ള ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട പ്രിയതമയൊന്ന് കരഞ്ഞാൽ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയൊന്ന് കരഞ്ഞാൽ ആ ഭാര്യയോട് ചോദിക്കും, നീ എന്തിന് വിഷമിക്കണം, നീ എന്തിന് സങ്കടപ്പെടണം, നിന്റെ സന്തോഷത്തിലും. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പുന്നാര നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഭൂമിയിലേക്ക് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ കണ്ണുനീർത്തുള്ളികൾ വന്ന് പതിക്കുമ്പോ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് നോക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാതാ യബ്കീകി യാ ആയിഷ, ആയിഷ നിനക്കെന്ത് സംഭവിച്ചു, നീ എന്തിനാണ് കരയുന്നത്? ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഭൂമിയിലേക്ക് നോക്കിയിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്ത ഒരു മറുപടിയുണ്ട്. ചവറ ഈ പരിശുദ്ധമായ CMCയുടെ മൂന്നാമത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന മതവിജ്ഞാന സദസ്സിൽ ഒരുമിച്ച് കൂടിയ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ചിന്തിക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ കുടിച്ചിടേണ്ട ഒരു മറുപടിയായിരുന്നു മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്ത മറുപടി. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പുന്നാര നബി തങ്ങൾ ചോദിച്ചു, ആയിഷ, ഈ സമയത്ത് നീ എന്തിനാണ് കരയുന്നത്? നിന്റെ മടിയിൽ ഞാൻ തല വെച്ച് കിടന്നുറങ്ങിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലയോ? ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ വാപപ്പിക്കൊണ്ട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പുന്നാര നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നു, നബിയെ അങ്ങനെ പറയല്ലേ നബിയെ, ലോകത്ത് ഏത് പെണ്ണാ കൊതിക്കാത്തെ, അങ്ങയുടെ തലയൊന്ന് മടിയിൽ വെക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഏത് പെണ്ണാ ഇന്ന് ദുനിയാവിന്റെ നെറുകയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നേ? അതിന് ഭാഗ്യം കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യവതി ഞാനല്ലയോ നബിയെ എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെന്തിനാണ് ആയിഷ നീ കരയുന്നത്? നിന്റെ സങ്കടം എന്താണ്? നിന്റെ വിഷമം എന്താണ്? ആ വിഷമം എന്തായിരുന്നാലും നീ എന്നോട് പറഞ്ഞാൽ അത് ഞാൻ പരിഹരിച്ചു തരാൻ കഴിയുന്നതാണെങ്കിൽ പരിഹരിച്ചു തരുമെന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ സമയത്ത് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ പൊന്നാര നബി തങ്ങളോട് പറഞ്ഞു കൊടുപ്പ്, നബിയേ, ഈ ദുനിയാവിന്റെ നെറുകയിൽ എന്റെ സങ്കടത്തിലും എന്റെ സന്തോഷത്തിലും എന്റെ സന്താപത്തിലും ഒരു നിഴല് പോലെ പങ്കുകൊള്ളാൻ ഭർത്താവാകുന്ന അങ്ങുണ്ടല്ലോ നബിയേ. നാളെ ആരുമില്ലാത്ത അള്ളാഹുവിന്റെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മഹ്ശറയാകുന്ന മഹാകോടതിയിലേക്ക് ഈ ആയിഷ കടന്നു വരുമ്പോ എന്നെ സഹായിക്കാനാര്, എന്റെ കൈപിടിക്കാനാര് എന്നോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ അള്ളാഹിന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ചവറയുടെ പരിസരത്ത് ഒരുമിച്ച് കൂടിയ ഞാനും നിങ്ങളും നാളെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുന്ന അവസ്ഥയെക്കുറിച്ച് പുന്നാര നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാ, യുഹ്ശറുന്നാസു ഹുഫാത്തൻ ഉറാത്തൻ ഗുർലാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് ആരുടെയെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു ആഘോഷമോ കടന്നു വന്നാൽ ആ കല്യാണത്തിന്റെ തലേന്ന് നമ്മൾ പുതുവസ്ത്രം ധരിക്കുന്നവരാ. കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു പോകുമ്പോ അവിടെയും നമ്മൾ പുതുവസ്ത്രം ധരിക്കുന്നവരാ. കല്യാണം കഴിഞ്ഞ് പുതുമാപ്പിളയുടെ വീട് കാണാ കടന്നു പോകുമ്പോ അവിടെയും നമ്മൾ പുതുവസ്ത്രം ധരിക്കുന്നവരാ. അങ്ങനെ വസ്ത്രമെടുക്കാൻ ഒരുപാട് പൈസ നമ്മൾ ദൂർത്തഴിക്കുന്നവരാണെങ്കിൽ ചവറയുടെ പരിസരത്ത് ഒരുമിച്ച് കൂടിയ ഉമ്മമാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കളെ ഏതേ മോഡേൺ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞാലും കണ്ണീരോടെ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ആ മോഡേൺ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുപ്പുകൊണ്ട് കഴുക കണ്ണുള്ള കാബാലികന്മാരുടെ മുമ്പിലേക്ക് പറഞ്ഞു വിടുന്ന ഉമ്മ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? ഞാനും നിങ്ങളും അള്ളാന്റെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു തരികയാ. യുഹ്ശറുന്നാസു ഹുഫാത്തൻ ഉറാത്തൻ ഗുർലാ. ഒരു നൂൽബന്ധം പോലുമില്ലാതെ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവനായ നിലയിൽ നഗ്നപാതരായി ഞാനും നിങ്ങളും അള്ളാന്റെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരികയാ. ആ ഒരു അവസ്ഥയെക്കുറിച്ച് അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരികയാ. കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു. ഒരു മാതാവ് പ്രസവിച്ച പിഞ്ചുകുഞ്ഞ് എങ്ങനെയാ ദുനിയാവിന്റെ നെറുകയിൽ കടന്നു വരുന്നത്, അതുപോലെ ഞാനും നിങ്ങളും അള്ളാന്റെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരികയാ. ഒരു മാതാവ് പ്രസവിച്ച പിഞ്ചുകുഞ്ഞ് എങ്ങനെയാണോ ദുനിയാവിലേക്ക് കടന്നു വരുന്നത്, അതുപോലെ ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനും പ്രവാചകനും പറഞ്ഞു തരികയാണ്. ഒരു നൂൽബന്ധം പോലുമില്ല, ചേലാകർമ്മം ചെയ്യപ്പെടാത്തവനായ നിലയിൽ നഗ്നപാതരായി ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ തറയിലേക്ക് ഞാനും നിങ്ങളും കടന്നു ചെല്ലുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരിക. പൊന്നാര നബിതങ്ങൾ ഇത് പറഞ്ഞ് ആയിഷ ബീബിയോട് പറഞ്ഞു കൊടുക്കുമ്പോ ആയിഷ ബീബിക്ക് വല്ലാത്ത നാണക്കേടായി. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്ന, നബിയേ, നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് ഒരു നൂൽബന്ധം പോലുമില്ലാതെ കടന്നു ചെല്ലുന്ന സമയത്ത് യൻളുറു ബഅ്ളുഹും ഇലാ ബഅ്ള്, ഒരുപാട് അന്യപുരുഷന്മാരാ മഹ്ശറയിൽ കാണില്ലേ നബിയേ? ഒരുപാട് അന്യ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ നഗ്നതയിലേക്ക് നോക്കിക്കൊണ്ട് ആനന്ദം കൊള്ളില്ലേ നബിയേ? അള്ളാഹുവിന്റെ ഹബീബിനോട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, നബിയേ, നാളെ ആരുമില്ലാത്ത മഹ്ശറയിൽ ഒരു നൂൽബന്ധം പോലുമില്ലാതെ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവനായ നിലയിൽ ഓരോ മനുഷ്യന്മാര് കടന്നു ചെല്ലുമ്പോ അവരൊരുപാട് അന്യപുരുഷന്മാര് കാണൂലേ നബിയെ? ഒരുപാട് അന്യ സ്ത്രീകൾ കാണില്ലേ നബിയെ? അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നഗ്നതയിലേക്ക് നോക്കില്ലേ നബിയെ എന്നല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ചോദിക്കുന്ന സമയത്ത് പൊന്നാര നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാ, ആയിഷ, പരസ്പരം നഗ്നതയിലേക്ക് നോക്കിക്കൊണ്ട് ആനന്ദം കൊള്ളാൻ അവിടെ ആരെക്കൊണ്ടും കഴിയില്ല ആയിഷ. നരകത്തിന്റെ തീജ്വാലകൾ അവനെ വിഴുങ്ങുന്നതിന് വേണ്ടി വായും പൊളിച്ചവന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവേ, ഈ നരകത്തിൽ നിന്ന് എന്നെയൊന്ന് രക്ഷപ്പെടുത്താനാരാ, ഈ നരകത്തിൽ നിന്ന് എന്നെയൊന്ന് രക്ഷപ്പെടുത്താനാരാ എന്ന ചിന്തയോടെ ഓരോരുത്തരും നെട്ടോട്ടമോടുന്ന ഒരു മഹ്ശറ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനുണ്ട് മുസ്ലിമേ. അള്ളാഹുവേ, ആരുമില്ലാത്ത മഹ്ശറയിലേക്ക് ഈ പാവപ്പെട്ട ഞങ്ങൾ കടന്നു വരുമ്പോ നിന്റെ സഹായം തന്ന് നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ.
ആരുമില്ലാത്ത മഹ്ശറയിലേക്ക് നെട്ടോട്ടം ഓടിക്കൊണ്ടിങ്ങനെ ഓടുകയാണ് മനുഷ്യന്മാർ. അള്ളാഹുവേ, എന്നെ രക്ഷപ്പെടുപ്പാനാര്? ഈ നരകത്തിന്റെ തീജ്വാലയിൽ നിന്ന്, ഈ നരകത്തിന്റെ കുണ്ടുകളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുപ്പാൻ ആര് എന്ന ചിന്തയോടെ മനുഷ്യന്മാരിങ്ങനെ നെട്ടോട്ടമോടും. ആ മഹ്ശറയിലേക്ക് ഞാനും നിങ്ങൾ കടന്നു ചെല്ലുന്ന അവസ്ഥ ഇതാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മഹ്ശറയിലേക്ക് ഞാനും നിങ്ങളും ചെല്ലുന്ന അവസ്ഥയാണെങ്കിൽ ഇനി ആ മഹ്ശറയുടെ ചൂടെന്തെന്നറിയോ? ഏകദേശം കുറേ മാസങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ പാലക്കാട് ജില്ല കൃഷിയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലും വയനാട് ജില്ലയിലും ഏകദേശം ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ സൂര്യന്റെ അതികഠിനമായ ചൂട് കാരണം കത്തിക്കരിഞ്ഞു പോയ സംഭവം നമ്മൾ വായിച്ചു. വെള്ളമില്ലാതെ കന്നുകാലികൾ ചപ്പെടുങ്ങുന്ന വല്ലാത്ത ദാരുണമായ അവസ്ഥകൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എവിടെ പോയാലും ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ, വീടിന്റെ അകത്തേക്ക് കയറിയാൽ മനുഷ്യൻ പറയും, വല്ലാത്ത ചൂടാണല്ലോ, സഹിക്കാൻ കഴിയുന്നില്ല. ഈ ദുനിയാവിന്റെ ചൂട് പോലും സഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. നാളെ അള്ളാഹുവിന്റെ മഹ്ശറയുടെ ചൂട് നമ്മൾ എങ്ങനെ അനുഭവിക്കും? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, തുദിന ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി. 15,000 കോടി കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിൽക്കുന്ന സൂര്യന്റെ ചൂട് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ പ്രിയമുള്ള മുസ്ലിമേ, നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നമ്മുടെ തലയുടെ ഒരു ചാൺ മുകളിലായി കപ്പി ജലിക്കുന്ന സൂര്യൻ വന്ന് നിൽക്കുമ്പോ എങ്ങനെയാ മഹ്ശറയുടെ ചൂട് നമ്മൾ എങ്ങനെയാ അനുഭവിക്കുന്നത് മുസ്ലിമേ? ആ ഒരു അവസ്ഥയെക്കുറിച്ച് പണ്ഡിതന്മാര് നമ്മളോട് പറഞ്ഞു തരികയാ. ശിരസിന്റെ മുകളിൽ തന്നെ ശംസുദിക്കുന്നതാ, ഇത് തന്നെ മുസ്ലിം നോക്കിയാൽ കാണുന്നതാ. നമ്മുടെ തലയുടെ ഒരു ചാൺ മുകളിലായി കത്തിജ്വലിക്കുന്ന സൂര്യൻ വന്ന് നിൽക്കുമ്പോ ഓരോരുത്തരും ചെയ്തു പോയ പാപത്തിന്റെ തോതനുസരിച്ച് ചില ആൾക്കാരതാ മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുകയാ, ചില ആൾക്കാരതാ അരവരെ വിയർപ്പിൽ മുങ്ങുകയാ, ചില ആൾക്കാരതാ കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങുകയാ, ചില ആൾക്കാരതാ വിയർപ്പിൽ മുങ്ങിപ്പാണതാണ് പടച്ചവനെ പടച്ചവനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ ആരാ എന്ന ചിന്തയോടെ നെട്ടോട്ടമോടേണ്ട ഒരു മഹ്ശറ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനുണ്ട് മുസ്ലിമേ. അള്ളാഹുവേ, ചവറയുടെ പരിസരത്ത് ഒരുമിച്ച് കൂടിയ ഈ ശഅബാനിന്റെ പുണ്യമായ രാത്രിയിൽ, റമദാനിനെ കാത്തിരിക്കുന്ന ഈ സുന്ദരമായ ശഅബാനിന്റെ രാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ കയ്യിൽ മഹ്ശറയിൽ രക്ഷപ്പെടാനൊന്നുമില്ല പടച്ചവനെ. അള്ളാഹുവേ, നാളെ ആരുമില്ലാത്ത മഹ്ശറയിൽ തലയുടെ ഒരു ചാൺ മുകളിലായി കത്തിജ്വലിക്കുന്ന സൂര്യൻ വന്ന് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അള്ളാഹു 7 വിഭാഗം അവന്റെ ചാരത്തേക്ക് വിളിക്കുകയാ. 7 വിഭാഗം അവന്റെ ചാരത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പടച്ചറബ്ബാ 7 വിഭാഗത്തോട് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ ഈ മഹ്ശറയുടെ ചൂടനുഭവിക്കണ്ട, നിങ്ങൾ ഇന്ന് ഈ മഹ്ശറയുടെ ചൂടനുഭവിക്കണ്ട. എന്റെ അർശ് കണ്ടോ, എന്റെ അർശ് കണ്ടോ, ആ അർശിന്റെ താഴ്ഭാഗത്ത് പോയി നിൽക്കാ. 7 വിഭാഗത്തോട് അള്ളാഹു പറയുമെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരികയാ. അള്ളാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളിൽ ഓരോരുത്തരെയും ആ 7 വിഭാഗത്തിൽ ഒന്നിലെങ്കിലും നീ പെടുത്തണേ തമ്പുരാനേ. തലയുടെ ഒരു ചാൺ മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ, 15,000 കോടി കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിൽക്കുന്ന സൂര്യന്റെ ചൂടനുഭവിക്കാൻ നമ്മുടെ ശരീരത്തിന് കഴിയുന്നില്ല, ശരീരം കൊണ്ട് താങ്ങുന്നില്ല. അങ്ങനെയുള്ള മഹ്ശറയിൽ ഇങ്ങനെ ഈ ദുനിയാവിന്റെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്ത നമ്മൾ നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ ഒരു ചാൺ മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ വന്ന് നിൽക്കുമ്പോ എങ്ങനെയാ മഹ്ശറയുടെ ചൂടനുഭവിക്കും? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് മഹ്ശറയുടെ ചൂടാണെങ്കിൽ ഇനി ആ മഹ്ശറയുടെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം എന്തെന്നറിയോ? ഒരൊറ്റ ദിവസത്തിന്റെ ദൈർഘ്യം അള്ളാഹുവിന്റെ ഖുർആൻ പറയട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവിന്റെ നെറുകയിൽ ഒരു ദിവസം കഴിഞ്ഞു പോകാ 24 മണിക്കൂർ മതിയെങ്കിൽ, ഒരു മാസം കഴിഞ്ഞു പോകാ 30 31 ദിവസം മതിയെങ്കിൽ, ഒരു വർഷം കഴിഞ്ഞു പോകാ 365 ദിവസം മതിയെങ്കിൽ, അള്ളാഹുവിന്റെ മഹ്ശറയുടെ ഒരൊറ്റ ദിവസം തീരാ ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. ദുനിയാവിന്റെ 50,000 വർഷങ്ങൾ വേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരികയാ. മഹ്ശറയുടെ ഒരൊറ്റ ദിവസം തീരാൻ ദുനിയാവിന്റെ ദിവസങ്ങൾ 50,000 വർഷം വേണ്ടി വരും. ദുനിയാവിന്റെ 50,000 വർഷം മഹ്ശറയുടെ ഒരൊറ്റ ദിവസം തീരാൻ. സുബ്ഹാനല്ലാഹ്, അവിടെ നിന്ന് കണക്ക് പറയേണ്ടി വരും. ദുനിയാവിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും പടച്ചവന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞിട്ടേ രക്ഷപ്പെടാൻ കഴിയൂ. കാരണം ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ദുനിയാവിന്റെ 50,000 വർഷങ്ങൾ. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്. ആ മൊബൈലെടുത്ത് വെച്ചിട്ട് 50,000-നെ 365 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കണം, എത്ര കിട്ടുമെന്നറിയോ? 365 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കുമ്പോ എത്ര കിട്ടുമെന്നറിയോ? 1,82,50,000 ദിവസങ്ങൾ. മഹ്ശറയുടെ ഒരൊറ്റ ദിവസം തീരാൻ ദുനിയാവിന്റെ 1,82,50,000 ദിവസങ്ങൾ. അള്ളാഹു നമ്മുടെ വിചാരണ എളുപ്പമാക്കി തരട്ടെ.
ആമീൻ ഒരു പിശുക്കും കാണിക്കട്ടെ. അള്ളാഹു നമ്മുടെ വിചാരണ എളുപ്പമാക്കി തരട്ടെ. നാളെ മഹ്ശറയിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ, ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരെയും പടച്ചറബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് മഹ്ശറയുടെ ഒരൊറ്റ ദിവസത്തിന്റെ ദൈർഘ്യമാണെങ്കിൽ ഇനി ആ ആഖിറത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ആരാ? ഇവിടെ നമുക്കൊരു സങ്കടം വന്നാൽ, സന്തോഷം വന്നാൽ, ആ സങ്കടത്തിലും സന്തോഷത്തിലും പങ്കുകൊള്ളാൻ നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്. നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നമ്മളെ സഹായിക്കാനാരാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരികയാ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനീ. മാതാപിതാക്കള് മക്കളെ പിരിച്ചറിയാത്ത ദിവസം, മക്കള് മാതാപിതാക്കളെ പിരിച്ചറിയാത്ത ദിവസം. എൻ്റെ പ്രിയമുള്ളവരെ, ചവറയുടെ പരിസരത്ത് നിന്ന് എത്രയോ പ്രിയപ്പെട്ട പിതാക്കന്മാർ, സഹോദരന്മാർ എത്രയോ വർഷങ്ങളായി ഗൾഫിന്റെ മണലാരണ്യത്തിൽ പാടുപെടുകയാ. ഗൾഫിന്റെ മണലാരണ്യത്തിലേക്ക് കടന്നു ചെന്നിട്ട് തൻ്റെ ശരീരത്തിന്റെ രക്തഗണങ്ങളെ വിയർപ്പ് ഗണങ്ങളാക്കിയിട്ട് സമ്പത്തുണ്ടാക്കുന്ന എത്രയോ സഹോദരന്മാർ ഇന്നും ഈ ചവറയുടെ പരിസരത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹുവേ, ഈ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നീ സ്വീകരിക്കണേ അല്ലാ. അവരെ അപകട മരണങ്ങളെപ്പെട്ട് നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവർക്കൊരു രോഗവും കൊടുക്കല്ലേ അല്ലാ. എന്തിനാ തൻ്റെ പ്രിയപ്പെട്ട മക്കളെ പേർ പെരുന്നിട്ട്, തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തെ വേർപിരിഞ്ഞിട്ട് എന്തിനാ പ്രവാസ ലോകത്തേക്ക് മനസ്സില്ലാ മനസ്സോടെ കടന്നു പോകുന്നത് എന്തിനെന്നറിയോ? അല്ലാഹുവേ, നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ കരയാൻ പാടില്ല, നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കളെ വിഷമിക്കാൻ പാടില്ല, നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാര് സങ്കടപ്പെടാൻ പാടില്ല എന്ന ചിന്തയോട് അള്ളാഹുവിൻ്റെ ആഖിറം മറന്നിട്ട്, അള്ളാന്റെ മഹ്ശറ മറന്നിട്ട്, എല്ലാം മറന്ന് എന്തിനാ പ്രവാസ ലോകത്ത് ജീവിക്കുന്നത്? എന്തിനാ? നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയല്ലേ? ഏത് മക്കൾക്ക് വേണ്ടിയാണോ അള്ളാനെ നീ മറന്നുപോയേ? ഏത് മക്കൾക്ക് വേണ്ടിയാണോ അള്ളാന്റെ ആഖിറം നീ മറന്നുപോയേ? അതേ മക്കള് നാളെ മഹ്ശറയിൽ നിന്റെ മുമ്പിലൂടെ നടന്നു പോകുന്നു. പക്ഷേ അവര് നിന്നെ തിരിച്ചറിയുന്നില്ല. മാതാപിതാക്കള് മക്കളെ തിരിച്ചറിയുന്നില്ല, മക്കള് മാതാപിതാക്കളെ തിരിച്ചറിയുന്നില്ല, കൂട്ടുകാരന്മാര് കൂട്ടുകാരന്മാരെ തിരിച്ചറിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ മനസ്സിനകത്ത് നീ താലോലിച്ചുകൊണ്ട് നടന്ന, നിന്റെ പ്രിയപ്പെട്ട സിനിമാ ലോകത്ത് സിനിമാ നടന്റെ സിനിമ ഇറങ്ങിയ സമയത്ത് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ കൈപിടിച്ച് നീ തിയേറ്ററിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നുപോയില്ലേ? അള്ളാഹുവേ, ഈ അടുത്തിടെ കണ്ണൂർ ജില്ലയിൽ ഒരു മുസ്ലിമായ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് തിയേറ്ററിന്റെ അകത്തളത്തിലേക്ക് കടന്നുപോയി സിനിമ കണ്ട്, അള്ളാഹുവേ, സിനിമ കണ്ടിട്ട് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്മാര് തട്ടി വിളിക്കുകയാ, കൂട്ടുകാരൻ ഉണരുന്നില്ല. കാരണമെന്തേ? ആ തിയേറ്ററിന്റെ അകത്തളത്തിൽ വെച്ച് അസ്രായേൽ കടന്നു വന്നിട്ട് ആ പ്രിയപ്പെട്ട സഹോദരന്റെ റൂഹ് കൊണ്ടുപോയി. എന്റെ പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കടാ ചെറുപ്പക്കാരാ, നീ എങ്ങാനും തിയേറ്ററിന്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് അസ്രായേൽ കടന്നു വന്നിട്ട് നിന്റെ റൂഹ് പിടിച്ചാ നീ എവിടെയാ ചെന്ന് വീടുന്നതെന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള കൂട്ടുകാരന്മാരെ നിന്റെ കൈപിടിച്ച് കൊണ്ടുപോകുകയാ. അങ്ങനെയുള്ള കൂട്ടുകാരൻ നാളെ മഹ്ശറയിൽ നിന്റെ മുമ്പിലൂടെ നടന്നു പോകുകയാ. പക്ഷേ അവൻ നിന്നെ തിരിച്ചറിയുന്നില്ല. ഓരോരുത്തരും അവരവരുടെ ശരീരത്തിന് വേണ്ടി കേണപേശിക്കുന്ന മഹ്ശറ. അല്ലാഹുവേ, ആരെങ്കിലും ഒന്ന് കടന്നു വന്നിട്ടെന്നെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ, എന്റെ കൈപിടിച്ചെന്നെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോയെങ്കിൽ എന്ന ചിന്തയോടെ ഓരോരുത്തരും അവരവരുടെ ശരീരത്തിന് വേണ്ടി കേണപേശിക്കുന്ന മഹ്ശറ. ആദ്യമായി കടന്നു ചെല്ലുന്നത് ആരുടെ അടുക്കലെന്നറിയോ? മഹാനായ ആദം നബി അലൈഹിസ്സലാമയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ. എന്നിട്ട് ആദം നബിയോട് നമ്മൾ പറയുകയാ, അലാ തറാമാ നഹ്നു ഫീഹി അലാ തറാമാ ഖദ് ബലഗ്നാ. അല്ലയോ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന വേദന അങ്ങ് കാണുന്നില്ലേ? ഞങ്ങൾ അനുഭവിക്കുന്ന യാതന അങ്ങ് കാണുന്നില്ലേ? ഞങ്ങളെയൊന്ന് സഹായിക്കുമോ എന്ന് ആദം നബി അലൈഹിസ്സലാമയോട് നമ്മൾ പാണ് കേണപേശിക്കുമ്പോ മഹാനായ ആദം നബി അലൈഹിസ്സലാം നമ്മളോട് പറഞ്ഞു തരുന്ന മറുപടി എന്താ? ഇന്ന റബ്ബീ ഖദ് ഗളിബൽ ഗളബ യൗമാ. പൊന്നുമക്കളെ, നിങ്ങളെ സഹായിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങളെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന്റെ പേരിൽ എൻ്റെ ശരീരം സ്വർഗത്തിലാണോ അതല്ല നരകത്തിലാണോ എന്ന് പേടിച്ച് നിൽക്കുകയാ. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞ് ആദം നബി അലൈഹിസ്സലാം നമ്മളെ തള്ളിവിടുമ്പോ, ഓരോ പ്രവാചകന്മാരും നമ്മളെ കൈയൊഴിയുമ്പോ ആ മഹ്ശറയിൽ നമ്മുടെ കൈപിടിക്കാ കടന്നു വരുന്നത് ആരെന്നറിയോ? അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബിയാ.
സയ്യിദീ ഖൈറൻ നബി, നബിയെ അങ്ങന്റെ വാപ്പയാണോ അതല്ല എന്റെ ഉമ്മയാണോ? ഇതുപോലെ എന്റെ ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല നബിയെ, ഇതുപോലെ എന്റെ വാപ്പ എന്നെ സ്നേഹിച്ചിട്ടില്ല നബിയെ. അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ലോകത്തിന്റെ നായകനില്ലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ട് നമ്മുടെ കൈപിടിച്ച് നമ്മളോട് പറഞ്ഞു തരികയാ, മക്കളെ വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ട, നിങ്ങളെ സഹായിക്കാ ഞാനുണ്ടെന്ന് പറഞ്ഞ് അള്ളാന്റെ ഹബീബ് മാത്രം കടന്നു വരുന്നൊരു മഹിസറ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനുണ്ട് മുസ്ലിമേ. അള്ളാഹുവേ, നാളെ ആരുമില്ലാത്ത മഹിസറയിൽ നിന്റെ പ്രവാചകന്റെ ശഫാഅത്ത് നിർബന്ധമാകുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനേ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം കടന്നു വരുന്ന ഒരു മഹ്ശറ. ക്ഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചാറ്റൽ മഴ പെയ്യുന്ന സമയത്ത് പടച്ചവനോട് എന്ത് ചോദിച്ചാലും അല്ല തരും എന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പടച്ചവനോട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. നാളെ പ്രവാചകന്റെ ശഫാഅത്ത് നിർബന്ധമാകുന്നവരുടെ കൂട്ടത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ നാം ഓരോരുത്തരെയും പടച്ചറബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.